ഈ മാസത്തിലൂടെ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അനിർവചനീയമായ ഒരാനന്ദം നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ആനന്ദം, ആ സന്തോഷം യഥാർത്ഥത്തിൽ നമ്മളുടെ ഫിത്രത്തിൽ നിന്നുണ്ടാകുന്നതാണ്. നമ്മളെന്ന് പറയുമ്പോൾ നമ്മളൊരു ശരീരവുമായിട്ടാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ നമ്മളുടെ ശരീരത്തിനുള്ളിൽ കുടികൊള്ളുന്ന ആത്മാവാണ് എന്ന് നമുക്കറിയാം. ആ ആത്മാവിൻ്റെ താൽക്കാലികമായൊരു വാഹനം മാത്രമാണ് നമ്മളുടെ ശരീരം. അതുകൊണ്ടാണല്ലോ ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരം എന്നാണ് ഞാൻ പറയുക. ആ എൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ആത്മാവിനെയാണ്. നമ്മളുടെ ആത്മാവിന് അള്ളാഹു നൽകിയിട്ടുള്ള പ്രകൃതം, അതിൻ്റെ ശുദ്ധ പ്രകൃതി, അതിൻ്റെ ഫിത്രത്ത്, അത് സ്വാഭാവികമായും താല്പര്യപ്പെടുന്നത് അള്ളാഹുവുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുവാനാണ്. അള്ളാഹുവിനെ അനുസരിക്കുമ്പോൾ, അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ, അള്ളാഹുവിനെ നമ്മളെ സമർപ്പിക്കുമ്പോൾ, അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിന് സന്തോഷവും സമാധാനവും ഉണ്ടാവുക. പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതലായി അടുക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് കൂടുതലായി സന്തോഷം അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോ ഇന്നത്തെ കാലത്ത് സന്തോഷം തേടിയുള്ള യാത്രയിലാണ് നമ്മളുടെ പുതിയ തലമുറ. അതുകൊണ്ടാണ് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ വൈബ് വൈബ് എന്ന് പറയും. നമ്മളെ കുട്ടികളൊക്കെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വാക്കാണ് വൈബ്. ശരിക്കും ഈ വൈബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വാക്ക് എവിടുന്ന് വരുന്നതാണ്? നമ്മൾ അതിൻ്റെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, നമ്മളെ കേരളത്തിലെ നമ്മളുടെ മക്കൾ ഇത് പറയാൻ തുടങ്ങുന്നതിൻ്റെ 10, 20, 30 കൊല്ലം മുമ്പ് പടിഞ്ഞാറൻ നാടുകളിൽ, പ്രത്യേകിച്ചും അമേരിക്കയിലെല്ലാം അവിടുത്തെ ടീനേജേഴ്സ് പറയാൻ തുടങ്ങിയതാണ് ഈ വൈബ് എന്ന് പറഞ്ഞ വാക്ക്. അതിനെപ്പറ്റി പഠിച്ച സാമൂഹിക ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്, നമ്മളുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഈ DJ പാർട്ടികൾ അവിടെ വ്യാപകമായി 90കളുടെ കാര്യമാണ്. ഈ ഡാൻസ് പാർട്ടികൾ, ഈ മ്യൂസിക് പാർട്ടികൾ, അവര് റേവ് എന്നാണ് അതിന് പറയാ. പ്രത്യേകമായ ലൈറ്റ് അറേഞ്ച്മെന്റ് ഉണ്ടാവും, വളരെ ദ്രുതഗതിയിലുള്ള ശരീരചലനങ്ങൾ ആവശ്യപ്പെടുന്ന ഡാൻസിനെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള മ്യൂസിക് ഉണ്ടാവും. അവിടേക്ക് കടന്നു വന്നുകൊണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം അവര് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അതിനെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി അവർ MDMA പോലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കും. ഈ MDMA എന്ന് പറയുന്ന സാധനം അതിന്റെ ഒരു മറുവാക്കന്നെ ശരിക്കും എക്സ്റ്റസി എന്നാണ്. ഇംഗ്ലീഷിലെ എക്സ്റ്റസി എന്ന് പറഞ്ഞാൽ ഒരു ഉന്മാദം, ഒരു അനിയന്ത്രിതമായ സന്തോഷം, പ്ലഷറിന്റെ ഒരു കൺട്രോളും ഇല്ലാത്തൊരു റിലീസ്, അതിനാണ് ശരിക്കും എക്സ്റ്റസി എന്ന് പറയാ. ഇതേപോലുള്ള സിന്തറ്റിക് ഡ്രഗുകൾ ആളുകൾ ഉപയോഗിക്കുന്നത് തന്നെ അങ്ങനെയുള്ള ഒരു സന്തോഷത്തിന്റെ പൊട്ടിയൊഴുകലിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അന്ന് അവിടുത്തെ കൗമാരക്കാര് അവര് ഇതേപോലുള്ള സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുകയും ഈ DJ പാർട്ടികളിൽ എത്തുകയും അവിടുത്തെ മ്യൂസിക്കിനനുസരിച്ച് ഡാൻസ് ചെയ്യുകയും ചെയ്തിട്ട് അവരെ പുറത്തിറങ്ങി വരുന്ന സമയത്ത് അവരെ ഇന്റർവ്യൂ ചെയ്ത സോഷ്യോളജിസ്റ്റുകൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പോ ആ കുട്ടികൾ പറഞ്ഞ മറുപടിയാണ്, ഇത് ഒരു വൈബാണ്, അത് ഞങ്ങൾക്ക് വാക്കുകളിലേക്ക് പകർത്താൻ കഴിയൂല. ആ വൈബ് തേടിയുള്ള കൗമാരത്തിന്റെ യാത്രകൾക്കാണ് ശരിക്കും നമ്മൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? അന്ന് ഈ ഡാൻസ് പാർട്ടികളിൽ ഈ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ഡാൻസ് ചെയ്ത കുട്ടികൾ പറഞ്ഞ അതേ മറുപടികൾ തന്നെയാണ് ഇപ്പൊ നമ്മളുടെ കുട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ ആകാശത്ത് കൂടെ പറന്നു പോകുന്നത് പോലെ തോന്നുന്നു, ഞങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ലയിച്ചു പോയതുപോലെ തോന്നുന്നു, ഞങ്ങൾ മറ്റൊരു ലോകത്തിൽ എത്തിപ്പെട്ടതുപോലെ തോന്നുന്നു, ഞങ്ങൾക്ക് ഒരു തരം ഉന്മാദം അനുഭവിക്കാൻ കഴിയുന്നു, ഞങ്ങൾ ചുറ്റുപാടുകളെ മറന്നു പോകുന്നു. അതിന്റെ വളരെ ഭീകരമായ അവസ്ഥ. അത് ഈ തരം സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ച് കൗൺസിലിംഗ് സെന്ററുകളിൽ എത്തുന്ന കുട്ടികളെ നമ്മൾ പരിശോധിച്ചാൽ മതി, അവർക്ക് ഉമ്മാനും പെങ്ങളെയും പോലും തിരിച്ചറിഞ്ഞൂടാ. അവരുടെ സെക്സ് ഡ്രൈവ് ഉണരുന്ന സമയത്ത് സ്വന്തം ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത തരത്തിലുള്ളൊരു മായിക ലോകത്താണ് അവരെത്തിപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാത്ത എന്തും ചെയ്യാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ പോയി പോകുന്നു. ആ പോയി പോകുന്നത് അതൊരു പ്ലഷറായി, ഒരു സന്തോഷമായി അവർക്ക് അനുഭവപ്പെടുന്നു. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവല്ല. ഇവ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മളുടെ തലച്ചോറിൽ ഡോപ്പമിൻ പോലുള്ള, സെറോട്ടോണിൻ പോലുള്ള നമ്മളുടെ സന്തോഷത്തെ ഉദ്ദീപിപ്പിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റുകളെ അവയുടെ റിലീസിന് ഈ കെമിക്കൽ, ഈ രാസവസ്തുക്കൾ സഹായിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ ഇവർ സന്തോഷം തേടിയുള്ള യാത്രയിലാണ്. ആ സന്തോഷം അവർ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ശരീരത്തെ, നമ്മുടെ മസ്തിഷ്കത്തെ പ്രത്യേകമായ രീതിയിൽ ഉദ്ദീപിപ്പിച്ചുകൊണ്ടാണ്. പക്ഷേ ആ സന്തോഷത്തിന് എത്ര ആയുസ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം, അതെത്ര നൈമിഷികമാണെന്ന് നമുക്കറിയാം. ആ സമയത്ത് അവർക്കൊരു ഉന്മാദം ഉണ്ടാകും. പക്ഷേ ആ ഉന്മാദത്തിൽ അവരെന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് അവർക്ക് പോലും അറിഞ്ഞൂടാ. അതാണ് നമ്മൾ വാർത്തകളിൽ കാണുന്നത്. ഈ ഭീകരമായ കൊലപാതകങ്ങളും മറ്റും എല്ലാം ചെയ്യാൻ അവർക്ക് ആ സമയത്ത് അവർക്ക് പറ്റിയേക്കും. ആ സമയത്ത് ചിലപ്പോൾ അതിൽ നിന്ന് പോലും അവർ സന്തോഷം അനുഭവിക്കുന്നുണ്ടാവും. പക്ഷേ ഈ സന്തോഷത്തിന്റെ കെട്ടടങ്ങുന്നതോടുകൂടി അവരുടെ ജീവിതം വലിയ ദുഃഖങ്ങളിലേക്ക്, വലിയ വലിയ പ്രയാസങ്ങളിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് നമുക്കൊക്കെ അറിയാം.
ശരീരത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിനെന്തായാലും ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മൾക്ക് ഭക്ഷണം കഴിക്കുന്നത് സന്തോഷമാണെന്ന് പറയാം. എത്ര ഭക്ഷണം കഴിക്കാൻ പറ്റും? ഭക്ഷണം കഴിച്ചിട്ട് എത്ര എത്ര സന്തോഷം നമുക്ക് നേടിയെടുക്കാൻ പറ്റും? നമ്മളുടെ ശരീരത്തിന്റെ എല്ലാ സന്തോഷങ്ങളും അങ്ങനെയാണ്. പക്ഷേ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സന്തോഷം, ശാശ്വതമായ സന്തോഷം, അത് അള്ളാഹുവുമായുള്ള ബന്ധത്തിലാണ്, അല്ലെങ്കിൽ നമ്മളുടെ ആത്മാവിന്റെ സന്തോഷമാണ്. ആ സന്തോഷമാണ് റമളാൻ നമ്മൾക്ക് ശരിക്കും തരുന്നത്. ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ അൽ മദാരിജു സാലിക്കീൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ റമളാൻ മാസത്തിൽ നോമ്പ് പറ്റാൽ നിങ്ങൾക്ക് ക്ഷീണം വരാത്തത്, നിങ്ങൾക്ക് പട്ടിണി ഒരു പ്രശ്നമായി തോന്നാത്തത്, നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണം കിട്ടാത്തത്, നിങ്ങൾക്ക് പ്രയാസകരമായി അനുഭവപ്പെടാത്തത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ശരീരം ചുരുങ്ങുന്നു. ആ സമയത്ത് നിങ്ങൾ ആത്മാവിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ആത്മാവിന് ആവശ്യമായ ഭക്ഷണം നിങ്ങൾക്ക് റമദാനിൽ ധാരാളമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം കൂടുതൽ ആത്മാവിൽ കേന്ദ്രീകൃതമാകുമ്പോൾ, ആത്മാവിന്റെ വിശുദ്ധി ലക്ഷ്യമാക്കുമ്പോൾ, അതിനാവശ്യമായ വിഭവങ്ങൾ റമദാനിൽ നിന്ന് ലഭിക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ശരീരത്തിന്റെ പട്ടിണിയും വിശപ്പും നിങ്ങളെ ബാധിക്കാതിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ മനോഹരമായ, ആലങ്കാരികമാണെങ്കിൽ പോലും ഒരുപാട് ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു പ്രസ്താവനയാണിത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾക്കൊക്കെ ഒരു ശരീരമുണ്ട്. നമ്മൾ ഈ ദുന്യാവിലാണ് ജീവിക്കുന്നത്. ഈ ശരീരവും നൈമിഷികമാണ് എന്ന് നമുക്കറിയാം, ഈ ദുന്യാവും നൈമിഷികമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളുടെ ശരീരത്തിന്റെ ഘടനയും ഈ ദുന്യാവിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന സ്വഭാവവും പലപ്പോഴും നമ്മളുടെ ആത്മാവിനെ മറപ്പിച്ച് കളയും. നമ്മൾ ഈ ദുന്യാവിലേക്ക് ആസക്തരാകും. നമ്മളുടെ ശരീരത്തിന്റെ ആസക്തികൾ ദുന്യാവിന്റെ മനോഹാരിതകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ അതിൽ ഭ്രമിച്ചു പോകും. നമ്മൾ നമ്മളുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം മറന്നുപോകും. നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നകന്നു പോകും. നമ്മൾ സുഖലോലുപരായി തീരും. നമ്മളുടെ ശരീരത്തിന്റെ സന്തോഷങ്ങൾ തേടി നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. അവിടെ നമ്മളെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് വീണ്ടെടുക്കാൻ, നമ്മളുടെ ആത്മാവിനെ കുറിച്ചുള്ള ഏകാഗ്രതയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ, നമ്മളെ അള്ളാഹുവിന്റെ സാമീപ്യമാകുന്ന മഹത്തായ അനുഗ്രഹത്തിലേക്ക് തിരിച്ചു നടത്താൻ വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള കുറേ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിൽ വളരെ മനോഹരമായൊരു സംവിധാനമാണ് ശരിക്ക് റമളാൻ എന്ന് പറഞ്ഞാൽ. ആ റമളാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളെ തേടിയെത്തുന്ന അള്ളാഹുവിന്റെ സ്നേഹമാണ്. നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സമാധാനം, നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സന്തോഷം അള്ളാഹുവുമായുള്ള സാമീപ്യത്തിലാണെങ്കിൽ, ആ സാമീപ്യത്തിൽ നിന്ന് പല രീതിയിൽ നമ്മൾ അകന്നകന്നു പോകുമ്പോൾ, നമ്മൾ പാപങ്ങളിലേക്ക് തെന്നി വീഴുമ്പോൾ, നമ്മൾ അള്ളാഹുവിനുള്ള ആരാധനകളിൽ നമ്മൾക്ക് ശ്രദ്ധയും സജീവതയും നഷ്ടപ്പെടുമ്പോൾ, അള്ളാഹുവുമായുള്ള സാമീപ്യത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു തന്നെ നിശ്ചയിച്ചിട്ടുള്ള മഹത്തായൊരു സംവിധാനമാണ് റമളാൻ. നമുക്കെല്ലാം അറിയാലോ, നോമ്പാവുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് ഈമാൻ കൂടുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ നമ്മൾക്ക് ഇബാദത്തുകൾ വർദ്ധിക്കുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ നമുക്ക് തഖ്വ കൂടുന്നുണ്ട്. ഈ അന്തരീക്ഷത്തിന് തന്നെ വേറൊരു തണുപ്പുള്ളതായി, വേറൊരു മധുരമുള്ളതായി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ശരിക്കും പടച്ചോന്റെ സ്നേഹമാണത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ റമളാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കിയത് പോലും അള്ളാഹുവിന്റെ സ്നേഹമാണ്.
നമ്മൾ നോമ്പ് നോറ്റിട്ട് അള്ളാഹുമായി നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും അടുക്കാൻ കഴിയും. പക്ഷേ നോമ്പ് സുന്നത്ത് മാത്രമാണെങ്കിൽ എത്ര ആൾക്കാർ നോൽക്കും, എത്ര ആൾക്കാർ അതുവഴി പടച്ചോനിലേക്ക് അടുക്കും, എത്ര ആൾക്കാർക്ക് ആ ഏകാഗ്രത കിട്ടും? അള്ളാഹു അതിനൊരു നിയമമാക്കി വെച്ചുകൊണ്ട്, ഒരു നിർബന്ധമാക്കി വെച്ചുകൊണ്ട്, നമ്മളോടത് നിർബന്ധമായും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീണ്ടെടുപ്പലിനുള്ള, ഒരു പുതുക്കലിനുള്ള, അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനുള്ള മഹത്തായ ഒരു സംവിധാനം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനും നിങ്ങളും എല്ലാം നമ്മൾ എത്രയൊക്കെ സൂക്ഷിച്ച് ജീവിച്ചാലും നമ്മളെ നമ്മൾക്കറിയാം. നമ്മൾ കപടതകളൊന്നുമില്ലാതെ നമ്മളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ നമ്മളെ നമ്മൾക്കറിയാം. നമ്മളുടെ ശരീരത്തിന്റെ ആസക്തികൾ പലപ്പോഴും നമ്മളെ വഴിതെറ്റിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകളിൽ നമ്മൾക്ക് ഏകാഗ്രത ചോർന്നു പോകുന്നുണ്ട്. നമ്മളുടെ ഈമാൻ ദുർബലമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതം പാപപങ്കിലമായി മാറുന്നുണ്ട്. നമ്മൾ വിശ്വാസികളായിരിക്കെ തന്നെ ഒരുപാട് വീഴ്ചകളുടെ കൂമ്പാരമാണ് നമ്മളുടെ ജീവിതം എന്ന് നമുക്കറിയാം. അതിൽ നമ്മൾ നിരാശപ്പെടേണ്ടതില്ല എന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് റമദാൻ നൽകുന്നത്. നമ്മൾ വീണുപോയിട്ടുണ്ട്. അള്ളാഹു നമുക്കൊരുക്കി തന്ന വഴിയിലൂടെ നടക്കുന്നതിനിടയിൽ നമ്മൾ അള്ളാഹു നിശ്ചയിച്ച സന്മാർഗത്തിലൂടെ നടക്കാൻ ബാധ്യതപ്പെട്ട നമ്മൾ വീണുപോയിട്ടുണ്ട്. ആ വീണയിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി പടച്ചോനിട്ട് തരുന്നൊരു കയറാണ് ശരിക്കും റമദാൻ. അതിൽ പിടിച്ചെഴുന്നേൽക്കാൻ നമ്മൾക്ക് പറ്റണം. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടക്ക് നമ്മൾ പലതവണ തെന്നി, പലതവണ വീണു, പല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ കടന്നു വന്നു. അവിടെ നിന്ന് അള്ളാഹു സ്നേഹത്തോടു കൂടി അള്ളാഹുവിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. നമ്മൾ വീണിട്ടുണ്ടെങ്കിൽ സാരമില്ല എന്ന് പറയുകയാണ്. എഴുന്നേൽക്ക് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ കാരുണ്യത്തിന്റെയും പാപമോചനത്തിന്റെയും തൃപ്തിയുടെയും വാതിലുകൾ നിനക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന് അള്ളാഹു കരുണാപൂർവം നമ്മളോട് പറയുകയാണ്. അതിനോട് മുഖം തിരിക്കാതിരിക്കാനുള്ള വിവേകമാണ്, അതിലേക്ക് ആവേശത്തോടുകൂടി ഓടിച്ചെല്ലാനുള്ള ബുദ്ധിയാണ്, സൽബുദ്ധിയാണ് യഥാർത്ഥത്തിൽ റമദാനിൽ നമ്മൾ കാണിക്കേണ്ടത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പരിശോധിച്ചാൽ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു മക്കാ വിജയം എന്ന് നമുക്കറിയാം. മക്കാ വിജയം ഉണ്ടായത് റമദാൻ മാസത്തിലാണ്. നമ്മൾ റമദാൻ മാസത്തിലുണ്ടായ സംഭവങ്ങളെ പറ്റി പറയുമ്പോൾ അതിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മക്കാ വിജയം. ഒരു റമദാൻ മാസം 10-ാം തീയതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് മക്കയിലേക്ക് 10,000-ത്തോളം സഹാബിമാരെയും കൂട്ടി പുറപ്പെടുന്നത്. ഏതാണ്ട് ആ രണ്ടാമത്തെ പത്ത് അവസാനിക്കാനായ സമയത്താണ് റമദാൻ 18-നോ 19-നോ ഒക്കെയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് മക്കയിലേക്ക് എത്തുന്നത്. മക്കാ വിജയം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 10,000-ത്തോളം സഹാബിമാരെയും കൊണ്ട് മക്കയിലേക്ക് വരുന്ന ആ ഒരു രംഗം നമ്മൾ ആലോചിച്ച് നോക്കുക. ഏതാണ്ട് 8 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്താക്കപ്പെട്ട നാടാണത്.
ആ 8 വർഷങ്ങൾക്കിടയിൽ അവരോട് നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കും യുദ്ധം ചെയ്യേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് അറേബ്യയിൽ ഉടനീളം ഇസ്ലാം പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹിജാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴടങ്ങാണ്. 10,000-ത്തോളം സഹാബിമാരെയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു മൊമെന്റ്, അത് ശരിക്ക് നമ്മൾക്ക് അത് മനസ്സിൽ നമ്മളൊന്ന് വരച്ചു വെക്കുക. മക്കയിൽ അന്ന് ബാക്കിയായത് ആകെ കുറച്ച് മനുഷ്യന്മാർ മാത്രമാണ്. അപ്പോഴും ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകൾ. അവർക്ക് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സൈന്യത്തെ നേരിടാൻ കഴിയില്ല. അവർ നിസ്സഹായരാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത്രയും വർഷം വേട്ടയാടിയവർ, പീഡിപ്പിച്ചവർ, വീട്ടിൽ നിന്ന് പുറത്താക്കിയവർ, ആ മനുഷ്യർ അവരിലെ ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധമാവാതെ അവസാനം വരെ മർക്കട മുഷ്ടി കാണിച്ച കടുത്ത ധിക്കാരികളായ കുറച്ച് ആൾക്കാർ മാത്രമാണ് മക്കയിൽ ബാക്കിയുള്ളത്. 10,000 എന്ന് പറഞ്ഞാൽ ആ ഒരു സംഖ്യ നമ്മൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 10,000-ത്തോളം ആളുകളുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരുന്ന ഒരു ദിവസം ഉണ്ടാവുമെന്ന് അവരൊരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നു. അത് രക്തച്ചൊരിച്ചിലിന്റെ ദിവസമാണ് എന്ന് പറഞ്ഞ തന്റെ കൂടെയുള്ള സൈനികരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുന്നു. ഇത് കാരുണ്യത്തിന്റെ ദിവസമാണ് എന്ന് പറയുന്നു. ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറയുന്നു. ഇങ്ങോട്ട് ഏറ്റുമുട്ടാൻ വരാത്ത ഒരു മനുഷ്യനെയും ഒന്നും ചെയ്യരുത് എന്ന് കർശനമായി കൽപ്പിക്കുന്നു. സ്വന്തം വീടുകളിൽ വാതിലടച്ചിരിക്കുന്ന ഒരാളെയും അങ്ങോട്ട് ചെന്ന് ആക്രമിക്കരുത് എന്ന് പറയുന്നു. ഹറമിനുള്ളിലേക്ക് കയറി നിൽക്കുന്ന ഒരു മനുഷ്യനെയും ആക്രമിക്കരുത് എന്ന് പറയുന്നു. മക്കക്കാർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വാതിലുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുറന്നു വെക്കുന്നു. അബൂ സുഫിയാന്റെ വീട്ടിൽ ആരെങ്കിലും കയറിയിരുന്നാൽ അവരെ ഒരിക്കലും ആക്രമിക്കില്ല എന്ന് പറയുന്നു. നമ്മളെ ഇങ്ങോട്ട് ആയുധമെടുത്ത് കടന്നു വന്ന് നമ്മളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ ശ്രമിക്കാത്ത ആരെയും ആക്രമിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നു. നമ്മൾ സൂറത്തു തൗബ വായിച്ചു വെക്കുക. സൂറത്തു തൗബ മക്കാ വിജയവുമായി ബന്ധപ്പെട്ട കുറേ കൽപ്പനകൾ സൂറത്തു തൗബയിലുണ്ട്. ആ സൂറത്തു തൗബയിൽ പലപ്പോഴും ഇസ്ലാമിന്റെ വിമർശകർ ഇസ്ലാമിനെ ചീത്ത പറയാൻ വേണ്ടി ഇസ്ലാമിന്റെ ആക്രമണോത്സുകതക്ക് തെളിവായിട്ട് പറയുന്ന ഒരു സൂറത്താണത്. പക്ഷെ ശരിക്കും നമ്മൾ ആ സൂറത്തിലെ വചനങ്ങൾ വായിച്ചു നോക്കുക. ഖുർആൻ പറയുന്നത് നിങ്ങൾക്ക് 4 മാസം അവധിയുണ്ട്, നിങ്ങൾക്ക് അതുവരെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രയാസം ഉണ്ടാകൂല, പ്രശ്നം ഉണ്ടാകൂല എന്നല്ല മക്കയിലെ മുശ്രിക്കുകളോട് പറഞ്ഞിട്ട് ഖുർആൻ അവിടെയൊക്കെ പറയുന്ന കാര്യം. അങ്ങനെയുള്ള മക്കയിലെ ഈ മുശ്രിക്കുകൾ നിങ്ങളുമായൊരു ഏറ്റുമുട്ടലിന് വരുന്നു, മുസ്ലിങ്ങളോട് പറയാണ്. ആ ഏറ്റുമുട്ടലിന്റെ സമയത്ത് അവർ ഖുർആൻ കേൾക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചാൽ അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അവരെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഖുർആൻ കേൾക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. കാരണം അവർക്ക് മാനസാന്തരം വരുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ഖുർആൻ പറയാണ്. ഞാൻ ഇതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അനുഭവങ്ങളെല്ലാം കഴിഞ്ഞ് മക്ക ജയിച്ചടക്കുന്ന സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്നിടുന്നത് തൗബയുടെ വാതിലുകളാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം.
തൗബയുടെ വാതിലുകളാണ് പരിശുദ്ധ ഖുർആൻ തുറന്നിരുന്നത്. തൗബയുടെ വാതിലുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തുറന്നിരുന്നത്. ഇത് സാധാരണ മനുഷ്യന്മാരല്ല. അത്രയും കൊല്ലം ഈ രീതിയിലെല്ലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പീഡിപ്പിക്കുകയും വേട്ടയാടുകയും ചെയ്ത ജനസമൂഹത്തെ ജയിച്ചടക്കിയ സമയത്ത് പോലും അവരെ ആക്രമിക്കാതിരിക്കുകയും മാപ്പ് കൊടുക്കുകയും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ തുറന്നു വെക്കുകയും എല്ലാം ചെയ്തിട്ട് അവിടെ വെച്ച് അവരൊരു ഏറ്റുമുട്ടലിന് വന്നാൽ പോലും ആ ഏറ്റുമുട്ടലിനിടയിൽ എനിക്ക് ഖുർആൻ കേൾക്കണം, അതിൽ സത്യമുണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് ഖുർആൻ അവിടെ കൽപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ജയിച്ചടക്കിയ ശേഷം എത്ര ആൾക്കാരാണ് ഇസ്ലാം സ്വീകരിച്ചത്? ഈ കൂട്ടത്തിൽപ്പെട്ട എത്ര ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത്? അത് നമ്മൾ ഇന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന എത്രയോ ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബിമാരായി മാറിയ എത്രയോ ആളുകൾ അവിടെ വെച്ചിട്ടാണ് ഇസ്ലാം സ്വീകരിച്ചത്. നമുക്കറിയാം, മക്കാ വിജയത്തിന്റെ സന്ദർഭത്തിലാണ് അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിക്കുന്നത്, സുഹൈൽ ഇബ്നു അംർ ഇസ്ലാം സ്വീകരിക്കുന്നത്, പിന്നെ സഫ്വാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്, അൽ ഹാരിസ് ഇബ്നു ഹിഷാം ഇസ്ലാം സ്വീകരിക്കുന്നത്. നമ്മൾ പ്രഗത്ഭരായ ഇസ്ലാമിക ചരിത്രത്തിൽ പിന്നീട് വളരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹചരരായി തീർന്ന പലരും ആ സമയത്താണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അവർക്കെല്ലാം അവരുടെ പാപങ്ങൾ പുറത്തു കിട്ടുന്നു. അവർക്കെല്ലാം മുന്നിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടുന്നു. അവരുടെ പൂർവിക ജീവിതം അതോടുകൂടി മായ്ക്കപ്പെടുന്നു. അവരെല്ലാം അള്ളാഹുവിന്റെ സാമീപ്യം നേടിയെടുക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഷിർക്കിന്റെ കുഫറിന്റെ ഏറ്റവും കടുത്ത രൂപങ്ങളിൽ നിലനിന്നിരുന്ന മനുഷ്യർ, അതിനപ്പുറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ രീതിയിൽ പീഡിപ്പിച്ച മനുഷ്യർ, അവർക്ക് മുന്നിൽ പോലും അള്ളാഹു അവന്റെ തൗബയുടെ മഗ്ഫിറത്തിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പോലും, അതും മക്ക ഇസ്ലാമിന്റെ കാൽക്കീഴിലായതിനു ശേഷം പോലും അവർക്ക് പോലും മടങ്ങാനുള്ള അവസരം അള്ളാഹു തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള തടസ്സം എന്താണ്? നമ്മൾക്കൊക്കെ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള പ്രയാസം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇപ്പൊ സഫ്വാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മക്കയിലെ വലിയ ധനാഢ്യനായിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കടുത്ത ശത്രുക്കളിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ആ കഥയുണ്ട്. ഈ മക്കാ വിജയത്തിന്റെ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ മക്കയായപ്പോ അവിടെ ജീവിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആള് രക്ഷപ്പെടുകയാണ്. അതായത് പ്രവാചകന്റെ കീഴിലായി കഴിഞ്ഞ മക്കയിൽ ജീവിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. 23 കൊല്ലത്തെ പ്രബോധന ജീവിതം ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. അത്രയും കൊല്ലം ഇത് കേട്ടിട്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രീതിയിൽ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവസാനം മക്ക ജയിച്ചടക്കി. ഇസ്ലാം സ്വീകരിക്കുന്നത് പോയിട്ട് പ്രവാചകൻ കീഴടക്കിയ മക്കയിൽ ജീവിക്കുന്നത് പോലും ഇഷ്ടമില്ലായിട്ട് സഫ്വാൻ ഇബ്നു ഉമയ്യ ഓടിപ്പോവാണ് അവിടെ ചെങ്കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി.
ആ ആത്മഹത്യ ചെയ്യാൻ പോയ വഴിയിൽ നിന്ന് അദ്ദേഹത്തെ ഒരാൾ തിരിച്ചു കൊണ്ടുവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തന്റെ ഒട്ടകപ്പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങുന്നു പോലുമില്ല, പ്രവാചകന്റെ സന്നിധിയിൽ എത്തിയിട്ട് പോലും. അദ്ദേഹം പറയുന്നത് മാപ്പ് നൽകിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വിവരം ഉറപ്പായിട്ടേ ഞാൻ ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങുള്ളൂ, ഇല്ലെങ്കിൽ ഈ ഒട്ടകത്തിന് തിരിച്ച് എനിക്ക് അങ്ങോട്ട് തന്നെ പോവാനാണ് എന്ന് പറയാണ്. ഹിദായത്ത് അത്രയും മുന്നിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ തൊട്ട് മുന്നിലുണ്ടായിട്ട് ഇങ്ങനെ ഒരാളെ മടക്കി വിളിച്ചു കൊണ്ടുവന്നിട്ട് ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങാൻ പോലും അദ്ദേഹം റെഡിയാവണില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നീ നിർഭയനാണ്, നിന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നല്ല പറഞ്ഞത്. സഫ്വാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എനിക്ക് പഠിക്കാൻ 2 മാസം സമയം വേണമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് മുഴുവൻ കഴിഞ്ഞ ശേഷം ഒരു മനുഷ്യൻ പറയാണ്. അത് ഏത് തരത്തിലുള്ള മനസ്സായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് 4 മാസം എടുത്തു എന്നാണ്. കാരണം അദ്ദേഹം മടങ്ങുമെങ്കിൽ മടങ്ങട്ടെ എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട്. അതിനൊക്കെ ശേഷമാണ് സഫ്വാൻ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. ഹുനൈൻ യുദ്ധം നടക്കുന്നു, വലിയ ഗനീമത്ത് സ്വത്ത് കടന്നു വരുന്നു, സ്വത്തിന്റെ ഒരു പാരാവാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കുന്നുകൂടുന്നു. ധനികനായ ബിസിനസ്സുകാരനായ സഫ്വാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇത് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കണ്ണ് മഞ്ഞളിക്കുന്നു. ഇത്രയധികം സ്വത്ത് ഒരു മനുഷ്യന്റെ കയ്യിൽ ദുന്യാവിൽ വന്നു ചേരുന്നത് ആദ്യമായിട്ടാണ് സഫ്വാൻ കാണുന്നത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ നിരീക്ഷിക്കുകയാണ് സഫ്വാൻ. സഫ്വാനെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നിനക്ക് വേണോന്ന് ചോദിക്കുകയാണ്. അപ്പൊ സഫ്വാൻ സ്വത്ത് എത്ര കിട്ടിയാലും വേണം, അന്നത്തെ സഫ്വാനാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞു, ആ എനിക്ക് തന്നാ നല്ലതാണ്, പക്ഷെ തരും അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുഴുവൻ നീ എടുത്തോ എന്ന് പറയാണ്. ഒരു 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 ഗ്രൗണ്ടിൽ ഒരുമിച്ച് സ്വരുക്കൂട്ടപ്പെട്ട അത് പാരാവാരം എന്ന് പറയാവുന്ന സ്വത്ത്, അതിൽ കന്നുകാലികളുണ്ട്, സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, ആയുധങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് തള്ളിപ്പോവാണ്. ഒരു മനുഷ്യന്റെ കയ്യിൽ ഇന്നത്തെ നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ ബില്യൺ കണക്കിന് ഡോളറുകൾ വന്നിട്ട് ഒരു സിംഗിൾ പെന്നി പോലും കൈകൊണ്ട് തൊടാതെ അതങ്ങോട്ട് കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഫ്വാൻ റളിയല്ലാഹു അൻഹു പറയണ, ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലത്. ദുന്യാവിനോട് ഒരാൾ ഇത്ര ഡിറ്റാച്ച്ഡ് ആവണമെങ്കിൽ, ഇത്ര വലിയ സ്വത്ത് കയ്യിൽ വന്നിട്ട് അതിൽ നിന്നൊരു ചില്ലിക്കാശ് പോലും എടുക്കാതെ അതെടുത്തോ എന്ന് വേറൊരാളോട് പറയണമെങ്കിൽ അതൊരു പ്രവാചകനല്ലാതെ കഴിയില്ല എന്ന് പറഞ്ഞ് സഫ്വാൻ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് സഹോദരങ്ങളെ, തൗബ എന്ന് പറയുന്നത്, മഗ്ഫിറത്ത് എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ സ്വർഗം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു പാപവും സംഭവിച്ചു പോകാത്തവർക്കുള്ളതല്ല, ജീവിതത്തിൽ ഒരു നിലക്കും തെന്നിപ്പോകാത്തവർക്കുള്ളതല്ല, ഒരിക്കലും വീണു പോകാത്തവർക്കുള്ളതല്ല, മറിച്ച് മടങ്ങുന്നവർക്കുള്ളതാണ്, പശ്ചാത്തപിക്കുന്നവർക്കുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നത്, വമൻ യഗ്ഫിറു ദുനൂബ.
ഇല്ലല്ലാഹ്. ആ ചോദ്യം നമ്മളുടെ മനസ്സിൽ ആഞ്ഞു തറയേണ്ട ചോദ്യമാണ്. ഞാൻ ഇത്രയൊക്കെ വഴിതെറ്റിപ്പോയിട്ട്, ഇത്രയൊക്കെ ഞാൻ തെന്നിപ്പോയിട്ട് എനിക്ക് പടച്ചോൻ പുറത്തു തരുമോ എന്ന് ചോദിച്ചാൽ പടച്ചോനല്ലാതെ പിന്നെ വേറെ ആരാ പുറത്തു തരാന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് എന്ന് ചോദിച്ചാൽ അള്ളാഹു അല്ലാതെ വേറെ ആരാണ് നമുക്ക് പുറത്തു തരാനുള്ളത്? അതുകൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തരും ഇൻഷാ അള്ളാഹ്. അതിന് അള്ളാഹു അവന്റെ സ്നേഹത്തിന്റെ അപാരമായ കാരുണ്യത്തിന്റെ ഭാഗമായി നമുക്ക് നൽകിയിട്ടുള്ള സുവർണാവസരമാണ് ഈ പരിശുദ്ധ റമദാൻ. ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ പിടിച്ചെഴുന്നേൽക്കാൻ ശ്രമിച്ചാൽ, അള്ളാഹുവിലേക്ക് നടന്നെടുക്കാൻ ശ്രമിച്ചാൽ, അള്ളാഹുവിലേക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ചാൽ, നമ്മൾ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചാൽ, നമ്മൾ ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ചാൽ, നമ്മൾ നമ്മളുടെ രാത്രി നമസ്കാരങ്ങളിൽ ഏകാഗ്രത കാണിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മളുടെ പാപങ്ങൾ, നമ്മുടെ വീഴ്ചകൾ എല്ലാം പുറത്തു തന്നുകൊണ്ട് അവന്റെ തൃപ്തിയിലേക്ക്, അവന്റെ സ്നേഹത്തിലേക്ക്, അവന്റെ കാരുണ്യത്തിലേക്ക് അള്ളാഹു നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കും. അതിന് നമ്മൾക്കെല്ലാവർക്കും അവസരമുണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.